ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഈശോയുടെ മഹത്വമേറിയ പ്രത്യാഗമനത്തെ കാത്തിരിക്കുന്ന ഏലിയാ ശ്ലീഹാ മൂശ കാലത്തിൻ്റെ ഏഴാം ഞായറാഴ്ച, മൂശെ മൂന്നാം ഞായറാഴ്ചയിലേക്ക് നാം കടക്കുമ്പോൾ ഈശോയുടെ മഹത്വം പ്രകാശിപ്പിക്കുന്ന മൂന്ന് അത്ഭുത കൃത്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ ഒൻപതാം അധ്യായം എട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളിലൂടെ കർത്താവിൻ്റെ ദശവിസ്മയങ്ങൾ, പത്ത് അത്ഭുതങ്ങൾ കർത്താവ് പ്രവർത്തിക്കുന്നു. ആ അത്ഭുതങ്ങളിൽ തിരഞ്ഞെടുത്ത മൂന്ന് അത്ഭുതങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ഭാഗങ്ങൾ. ഈശോ ആരാണ്? ഈശോ ലോകത്തിലേക്ക് വന്ന രക്ഷകനാണ്. അവിടുന്ന് കാത്തിരുന്ന മെസ്സിയാണ്. മാത്രമല്ല, ഒരു മെസ്സിയാനിക യുഗം അവിടുന്ന് സമാരംഭിച്ചു. മഹത്വമേറിയ കർത്താവിൻ്റെ ആ മെസ്സിയാനിക യുഗത്തിൽ കർത്താവ് ചെയ്യുന്ന വിസ്മയകരമായ പ്രവൃത്തികൾ, അതായത് പഴയ നിയമത്തിൽ മോശ ദൈവത്തിൻ്റെ വിസ്മയകരമായ പ്രവർത്തികൾ മോശയിലൂടെ ചെയ്തതുപോലെ പത്ത് വ്യാളി വ്യാധികൾ പത്ത് വ്യാധികൾ ഉണ്ടായല്ലോ. ഇതുപോലെ അതിൽ നിന്നെല്ലാം ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചു മോശ. ഇതുപോലെ ഈശോ ഈ പത്ത് അത്ഭുതങ്ങളിലൂടെ കർത്താവിൻ്റെ രക്ഷകനാണ്, കർത്താവ് അയച്ച രക്ഷകനാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് വിശുദ്ധ മത്തായി സുവിശേഷകൻ. അതുകൊണ്ട് ഈ പത്ത് അത്ഭുതങ്ങൾ, അതിൽ മൂന്നെണ്ണം ഇന്ന് നാം ശ്രവിക്കുമ്പോൾ കർത്താവിൻ്റെ രക്ഷയുടെ യുഗം സമാരംഭിച്ചിരിക്കുന്നു. സുറിയാനി സഭയുടെ വലിയ വേദ വേദപാരംഗതനായ മൊപ്സ്വസ്തിയയിലെ വിശുദ്ധ തിയഡോർ, അദ്ദേഹത്തിൻ്റെ അനാഫറ, അദ്ദേഹത്തിൻ്റെ പേരുള്ള അനാഫറ നാം ചൊല്ലുന്നുണ്ടല്ലോ, മാർ തിയഡോറിൻ്റെ കൂദാശ. അതിൽ മാർ തിയഡോർ പറയുന്നത്, ഈശോ മിശിഹ ഈ ലോകത്തിൽ ഒരു പുതിയ യുഗം ആരംഭിച്ചു. ഇൻകറപ്റ്റബിൾ വേൾഡ്, നിത്യതയുടെ ഒരു ഒരു യുഗം, ഒരു ലോകം അവിടുന്ന് സ്ഥാപിച്ചു. നിത്യതയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുവരുവാൻ വേണ്ടിയാണ് അവിടുന്ന് ലോകത്തിലേക്ക് വന്നത്. ഈ ലോകത്തിൻ്റെ ജീർണതകൾ, ഈ ലോകത്തിൻ്റെ പാപാവസ്ഥകൾ, അതിൽ നിന്നെല്ലാം അതീതമായി അതിനെയെല്ലാം വിജയിച്ച് നിത്യജീവനിലേക്ക് നമ്മെ കർത്താവ് നയിക്കുന്നു. അങ്ങനെയുള്ള മൂന്ന് അത്ഭുതങ്ങൾ. ഒന്ന്, പ്രകൃതി ശക്തികളുടെ മേലുള്ള കർത്താവിൻ്റെ വിസ്മയകരമായ അധികാരപ്രയോഗം. അതാണ് മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ. രണ്ടാമത്, പൈശാചിക ശക്തികളുടെ മേലുള്ള കർത്താവിൻ്റെ അധികാര പ്രയോഗം. അതാണ് ഇരുപത്തെട്ടാം വാക്യം മുതൽ മുപ്പത്തിനാല് വരെ. മൂന്നാമത്, പാപത്തിൻ്റെ മേലുള്ള കർത്താവിൻ്റെ അധികാരം, പാപം മോചിപ്പിക്കുവാനും രോഗം സുഖപ്പെടുത്തുവാനുമുള്ള കർത്താവിൻ്റെ അധികാരം. അത് മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ. അപ്പോൾ മത്തായിയുടെ സുവിശേഷത്തിലെ എട്ടോ ഒൻപത് അധ്യായങ്ങളിലൂടെ ഒരു അത്ഭുതങ്ങളുടെ ഘോഷയാത്രയാണ്, മിറക്കിൾ പ്രൊസഷൻ. അത്ഭുതങ്ങളിലൂടെ അവിടുന്ന് ചില കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. ആക്ഷൻ ലെസൺ എന്ന് പറയും. ഈശോ തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്ത് ആ ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കുന്നത് ആ ശിഷ്യന്മാരെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി അവർക്ക് ചില പാഠങ്ങൾ നൽകുക കൂടിയാണ്. ഈശോയുടെ ഇതേ ദൗത്യം പത്താം അധ്യായത്തിലേക്ക് വരുമ്പോൾ കാണാൻ സാധിക്കും, ശിഷ്യന്മാർക്കും അവിടുന്ന് കൊടുക്കുകയാണ്. കർത്താവിൻ്റെ അതേ ദൗത്യം പങ്കുവയ്ക്കുന്നുണ്ട്. ഈ ഈ മൂന്ന് ദൗത്യങ്ങളും കർത്താവ് ശിഷ്യന്മാർക്ക് പങ്കുവെച്ച് കൊടുക്കുന്നുണ്ട്. ലൗകിക പ്രാപഞ്ചിക ശക്തികളുടെ മേലുള്ള ആ വിജയം, അതുപോലെ തന്നെ തിന്മയുടെ പൈശാചിക ശക്തികളുടെ മേലുള്ള വിജയം, പാപത്തിൻ്റെയും മരണത്തിൻ്റെയും രോഗത്തിൻ്റെയും മേലുള്ള വിജയം, ഇതെല്ലാം കർത്താവ് നമുക്ക് പങ്കുവെച്ച് തരികയാണ്. അങ്ങനെ ഈശോ നമുക്ക് വച്ച് നീട്ടുന്ന ഈ പുതിയ യുഗത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുവാൻ തിരുസഭ നമ്മെ ക്ഷണിക്കുകയാണ്. ആദ്യമായി കാണുന്നത് ഈശോ തോണിയിൽ കയറി ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. ഈശോയെ ഫോളോ ചെയ്യുകയാണ്. ഈശോയെ അനുസ്മ അനുഗമിക്കുന്നവരാണ് ശിഷ്യന്മാർ. അങ്ങനെ കർത്താവ് ശിഷ്യന്മാർ കൊടുക്കുന്ന ഒരു പാഠം കൂടിയാണ്. കടലിൽ ഉഗ്രമായ കൊടുങ്കാറ്റുണ്ടായി. നമുക്കറിയാം, ഈ ഭാഗം മർക്കോസിന് സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതലും ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള ഭാഗങ്ങൾ മർക്കോസിന് സുവിശേഷ സുവിശേഷത്തിൽ കാണുന്ന പോലുള്ള നാടകീയമായ വിവരണങ്ങളല്ല, ചുരുക്കത്തിലൂടെ അവതരിപ്പിക്കുകയാണ്. കടലിൽ ഉഗ്രമായ കൊടുങ്കാറ്റുണ്ടായി, തോണി മുങ്ങുന്നത് പോലെ വെള്ള തിരമാലകൾ ഉയരുകയാണ്. അപ്പോൾ ഈ കൊടുങ്കാറ്റ് കാണിക്കുന്നത്, ഭൂകമ്പം, ഭൂമി ഇളകുന്നതായിട്ട് കാണുന്നതൊക്കെ ഒരു മെസ്സിയാനിക യുഗം, അപ്പോക്കലിപ്റ്റിക് ആയിട്ടുള്ള ഈശോയുടെ രണ്ടാം ആഗമനത്തിൻ്റെ ഒരു സൂചനയായിട്ട്, ദൈവരാജ്യം വരുമ്പോഴുള്ള ലക്ഷണമായിട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഏഴാം വാക്യം ഇരുപത്തൊന്ന് പത്ത് ഒക്കെ കാണാൻ സാധിക്കും. ഈശോയുടെ ഉയർപ്പിലും ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ മെസ്സിയാനിക യുഗത്തിൻ്റെ ഒരു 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 ഇരമ്പൽ, അതിൻ്റെ തുടക്കമായിട്ടാണ് ഈ കടൽ ഇളകുന്നത്. ഈ ഗലീലിയ കടൽ പതിമൂന്ന് മൈൽ നീളമുള്ള, ഏഴ് മൈൽ വീതിയുള്ള, വളരെ ആഴമുള്ള ഒരു ഒരു മലയിടുക്കിലൂടെയുള്ള ശുദ്ധജല തടാകമാണ്. അപ്പോൾ ആ കടലിലൂടെ ആ അതിനിടയ്ക്ക് എപ്പോഴും കൊടുങ്കാറ്റുണ്ടാവുക സ്വാഭാവികമാണ്. ആ ഉണ്ടാകുമ്പോൾ കടലിൽ ഉഗ്രമായ കൊടുങ്കാറ്റുണ്ടാകുമ്പോൾ തോണി മുങ്ങത്തക്ക വിധം തിരമാലകൾ ഉയരുകയാണ്. ഈശോ ഉറങ്ങുകയായിരുന്നു. മറ്റു സുവിശേഷ ഭാഗങ്ങളിൽ പറയുന്ന അവൻ അമരത്ത് ചുക്കാൻ പിടിക്കുന്ന സ്ഥലത്ത് അവൻ തലയണ വെച്ച് ശാന്തമായി ഉറങ്ങുകയാണ്. അപ്പോൾ ഈ വലിയ ഇളക്കത്തിനിടയിലും പ്രക്ഷുബ്ധമായ കടലിനിടയിലും ശാന്തമായി ഉറങ്ങുന്ന കർത്താവ് വലിയൊരു മാതൃകയാണ്. അക്ഷോഭ്യനായി അവിടുന്ന് ശാന്തനായി ഉറങ്ങുകയാണ്. അതിൻ്റെ അർത്ഥം കർത്താവിൻ്റെ ആ മാനുഷികത കാണിക്കുന്നു ഉറക്കത്തിലൂടെ, ദൈവീയത കാണിക്കുന്നു അവിടുന്ന് ഉണർന്നു കഴിയുമ്പോൾ ചെയ്യുന്നതിലൂടെ. അപ്പോൾ കർത്താവ് ഈ വലിയ പ്രസ് പ്രതിസന്ധികൾക്കിടയിലും ഈ തോണിയിൽ ശിഷ്യന്മാരോടൊപ്പം സഞ്ചരിക്കുമ്പോൾ കർത്താവ് ആ തോണിയിലുണ്ട്.
സഭയാകുന്ന ആ തോണി, സഭയാകുന്ന കപ്പൽ, ആ കപ്പൽ നമുക്കറിയാം ദേവാലയത്തിൻ്റെ നടുഭാഗത്തിന് പറയുന്ന ഭാഗം, ജനങ്ങൾ നിൽക്കുന്ന ഭാഗത്തിന് പറയുന്ന ഭാഗം നേവെന്നാണ്, ഒരു കപ്പൽ പോലെയായിട്ടാണ്. അപ്പോൾ സഭ കാറ്റിലും കോളിലും ഇളകി വളരെയധികം പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളിലൂടെ, ചരിത്ര സാഹചര്യങ്ങളിലൂടെ സഭ മുന്നേറുകയാണ്. പലതരത്തിലുള്ള പീഡനങ്ങൾ, പലതരത്തിലുള്ള അക്രമങ്ങൾ, ഇതിനെയൊക്കെ അതിജീവിച്ച് സഭ മുന്നോട്ട് പോകുന്ന, സഭയ്ക്കുള്ളിൽ നിന്നും പുറത്തുനിന്നുമുള്ള അക്രമങ്ങൾ, ജീർണതകൾ, അതിനെയൊക്കെ അതിജീവിക്കുവാൻ കർത്താവ് തൻ്റെ സഭയിലുണ്ട്, ശിഷ്യന്മാരുടെ കൂടെയുണ്ട്. അങ്ങനെ ശിഷ്യന്മാരെ അവിടുന്ന് ധൈര്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് ആ ഉറക്കം. അവൻ അവർ ശിഷ്യ ഈശോയെ ഉണർത്തി ഉണർത്തിക്കഴിഞ്ഞ് പറയുന്ന വാക്ക് കർത്താവേ രക്ഷിക്കണമേ എന്നാണ്. ഓശാന എന്ന് പറയുന്നത് പോലെ കർത്താവെ രക്ഷിക്കണമേ. വാസ്തവത്തിൽ ഈശോയെ വിളിക്കുന്നത് ഈശോയുടെ ആ ദൈവിക സംജ്ഞയാണ് കർത്താവെ. ഇരുപത്തിനാ അഞ്ചാം വാക്യത്തിൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിൽ ആ അന്ത്യവിധിക്കായി വരുമ്പോൾ കർത്താവേ എന്ന് ചോദി വിളിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതേ വാക്കാണ് ഉപയോഗിക്കുന്നത്, കർത്താവെ രക്ഷിക്കണമേ, ഇതാ ഞങ്ങൾ നശിക്കുന്നു. അപ്പം കർത്താവ് രക്ഷകനാണ് എന്നുള്ള വലിയ സത്യം അവർ അംഗീകരിക്കുന്നു, അവർ ഈശോയിൽ വിശ്വസിക്കുന്നവരായിട്ടാണ്. ഉടനെ കർത്താവ് എന്ത് ചെയ്യുന്നു? അല്പവിശ്വാസികളെ നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു? അപ്പോൾ ഈശോ കൂടെയുള്ളപ്പോൾ എന്തിനാണ് ഭയം? അല്പവിശ്വാസികളാണ് നിങ്ങൾ. ഈശോയെ അനുഗമിക്കുന്ന ശിഷ്യന്മാരെ അവിടുന്ന് ശാസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. കാരണം എന്താണ്? കർത്താവ് കൂടെയുണ്ട്. കർത്താവെന്ന് പറയുമ്പോൾ അവിടുന്ന് രക്ഷകനാണ്, അവിടുന്ന് സ്രഷ്ടാവാണ്, പരിപാലകനാണ്, സംരക്ഷകനാണ്. കർത്താവിൻ്റെ ആ വലിയ ശക്തി നമുക്കറിയാം. സങ്കീർത്തനം അറുപത്തഞ്ച് ഏഴ്, എൺപത്തൊൻപത് ഒൻപത്, തൊണ്ണൂറ്റി മൂന്ന് മൂന്ന് നാല്, നൂറ്റിയേഴ് ഇരുപത്തൊൻപത്, കൊടുങ്കാറ്റിനെ ശാന്തമാക്കി തിരമാലകൾ ശമിപ്പിക്കുന്നു. അത് പഴയ നിയമത്തിൽ കാണുന്ന സങ്കീർത്തനങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയായിട്ടാണ് തിരമാലകൾ ശമിക്കുന്നു. അങ്ങനെ കാറ്റിനെയും കടലിനെയും അവൻ ശാസിച്ചു. ഇപ്പോൾ പ്രകൃതി ശക്തികളെ ശാസിക്കുവാൻ കഴിവുള്ളത് ആർക്കാണ്? ഒരു മനുഷ്യനെ സാധിക്കുകയില്ല, ദൈവത്തിനെ സാധിക്കുള്ളൂ, ദൈവത്തിൻ്റെ ശക്തിയാണ്. അങ്ങനെ വലിയ ശാന്തതയുണ്ടായി. പ്രശാന്തത നൽകുന്നവനാണ് കർത്താവ്. സമാധാനത്തിന്റെ തുറമുഖമേ എന്നാണ് സുറിയാനി സഭയിലെ പല പ്രാർത്ഥനകളിലും സപ്രായിലൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. സമാധാനത്തിൻ്റെ തുറമുഖമായ മിശിഹായെ, the harbour of peace. ഇപ്പം സമാധാനം നൽകുന്ന, വലിയ ശാന്തത നൽകുന്നത്, പ്രശാന്തനായി ഉറങ്ങുന്ന കർത്താവ് വലിയ ശാന്തത കൈവരുത്തുകയാണ്. ഉടനെ അവർ പറയുകയാണ്, കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നു, ഇവൻ ആരാണ്? ശിഷ്യന്മാർ ചോദിക്കുന്നത്. ഒരു അത് വാസ്തവത്തിലൊരു കൺഫെഷൻ പോലെയാണ്, ഏറ്റുപറച്ചിലാണ്. ഈശോയുടെ ആ മഹത്വം ഓർത്ത് അവർ വിസ്മയിക്കുകയാണ്. രണ്ടാമത്തെ അത്ഭുതം പിശാച് ബാധിതരെ സുഖപ്പെടുത്തുന്നതാണ്. അതും ഈ സാത്താനിക യുഗം അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഈശോയുടെ ആഗമനത്തിൽ തിന്മയുടെ ആ യുഗം അവസാനിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഗദറായുടെ ദേശം ശവക്കല്ലറയിൽ നിന്ന് ഇറങ്ങി വന്ന രണ്ട് പേര്, മർക്കോസിന് സുവിശേഷത്തിൽ ഒരാൾ മാത്രമേ ഉള്ളൂ. ഈ രണ്ട് പേര് എന്ന് കാണിച്ചിരിക്കുന്നത് രണ്ട് പേരുടെ സാക്ഷ്യമാണ് അംഗീകരിക്കപ്പെടുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ ആ രണ്ട് പേരെ കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇവർ ആരൊക്കെയാണ്? ഇവർ ലെഗിയോണാണെന്നാണ് മറ്റ് ഭാഗങ്ങളിൽ പറയുന്നത്. ലെഗിയോൻ എന്ന് പറഞ്ഞാൽ മൂവായിരം പേര് കൂടിയിട്ടുണ്ടെന്നാണ് ഇവൻ്റെ കൂടെ. അപ്പോൾ അത്രയും ആളുകൾ ചേർന്ന റോമൻ സൈനിക സഞ്ചയത്തിൻ്റെ പേരാണ് ലെഗിയോൻ. അപ്പോൾ ഈ പിശാച് ബാധിതൻ, പലതരത്തിലുള്ള പിശാച് അവരെ ബാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ ലോകത്തിൽ പലതരത്തിലുള്ള തിന്മകൾ, പലതരത്തിലുള്ള പിശാചുക്കൾ ലോകത്തെ ബാധിക്കുന്നുണ്ട്. അധാർമികതയുടെ, ശത്രുതയുടെ, വിദ്വേഷത്തിൻ്റെ, ജഡികതയുടെ, അതുപോലെ തന്നെ പലതരത്തിലുള്ള ജീർണതകൾ ഒക്കെ മനുഷ്യനെ ബാധിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അവൻ അപകടകാരിയായി മാറുന്നു, അവൻ അട്ടഹസിക്കുകയാണ്. എന്നിട്ട് വിളിക്കുകയാണ്, ദൈവപുത്ര, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? അപ്പോൾ ഈശോയുടെ തിരിച്ചറിയുകയാണ്. ഈ ഈ പിശാചുക്കൾ പോലും ഈശോയെ തിരിച്ചറിയുന്നു, ദൈവപുത്ര എന്ന് വിളിക്കുകയാണ്. സമയത്തിന് മുമ്പ് നീ ഞങ്ങളെ പീഡിപ്പിക്കുവാൻ വന്നിരിക്കുന്നുവോ? അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനെ കൊണ്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നതെങ്കിൽ ഇതാ ദൈവരാജ്യം നിങ്ങളിൽ വന്നിരി വന്നു കഴിഞ്ഞിരിക്കുന്നു. തുടർന്ന് നമ്മൾ മത്തായി പന്ത്രണ്ട് ഇരുപത്തെട്ടിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ കർത്താവ് സമയത്തിന് മുമ്പ് എന്ന് പറഞ്ഞാൽ കർത്താവ് എപ്പോഴും സമയത്തിനതീതമായി മുമ്പും പിൻപും എപ്പോഴും ഉള്ളവനാണ്. അതുകൊണ്ട് നീ ഇപ്പോൾ തന്നെ നേരത്തെ തന്നെ ഞങ്ങളെ പീഡിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നുവോ? അപ്പോൾ അങ്ങനെ ആ പിശാച് ബാധിതരെ സുഖപ്പെടുത്തുകയാണ് ഈശോ. അകലെ പന്നിക്കൂട്ടം മേയുന്നുണ്ടായിരുന്നു. അപ്പം വാസ്തവത്തിൽ ഈ പിശാച് ബാധിതരെ സുഖപ്പെടുത്തുന്ന മേഖല ഗദറായുടെ മേഖല ഡെക്കപ്പൊളിസ് എന്ന് പറയുന്ന ദശഗ്രാമങ്ങളുടെ സമീപത്തുള്ള വിജാതീയരാണല്ലോ പന്നികളെയൊക്കെ വളർത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രദേശത്താണ് കർത്താവ് പ്രവർത്തിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവനോട് അപേക്ഷിക്കുകയാണ്, നീ ഞങ്ങളെ പുറത്താക്കുന്നില്ല, പന്നിക്കൂട്ടത്തിലേക്ക് അയക്കണമേ. മത്തായി സുവിശേഷകൻ വളരെ സൂക്ഷ്മമായിട്ട് പറയുന്നുണ്ട്. കർത്താവ് പറഞ്ഞ് അവരെ നിങ്ങൾ പന്നിക്കൂട്ടത്തിലേക്ക് പ്രവേശിക്കുമെന്ന് പറയുന്നില്ല, പൊയ്ക്കൊള്ളുവിൻ. അപ്പോൾ അവരൊരു ഭൂതോച്ചാടനം നടത്തുകയാണ്, പക്ഷെ പോകുന്നത് പന്നിക്കൂട്ടത്തിലേക്ക് എന്ന് മാത്രമാണ്. അപ്പം അങ്ങനെ അവ പുറത്ത് വന്ന് പന്നികളിൽ പ്രവേശിച്ചു. പന്നിക്കൂട്ടം മുഴുവൻ കേൾക്കാൻ തൂക്കായി നിരത്തിലൂടെ പാഞ്ഞു ചെന്ന് കടലിൽ മുങ്ങിച്ചത്തു. അപ്പോൾ പന്നി മേയ്ക്കുന്നവരെല്ലാം ഭയപ്പെട്ടു. ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ചതറിഞ്ഞ് പട്ടണം മുഴുവൻ ഈശോയെ കാണാൻ പുറപ്പെട്ടു വന്നു.
അപ്പോൾ നഗരം, ആ പ്രദേശം മുഴുവനും കർത്താവിൻ്റെ അടുക്കലേക്ക് ഈ വലിയ അത്ഭുതത്തിന് ശേഷം വരികയാണ്. പക്ഷെ അവർ പറയുന്നൊരു കാര്യം, യോഹന്നാന്റെ സുവിശേഷം നാല് നാൽപ്പതിലും ലൂക്ക നാല് നാൽപ്പത്തിരണ്ടിലും കർത്താവിനോട് ഈ ഇങ്ങനെ ആളുകൾ ജനക്കൂട്ടം വന്ന് പറയുന്നത് കർത്താവെ ഞങ്ങൾ വിട്ടു പോകരുത് എന്നാണ്. പക്ഷേ ഇവരെന്താണ് പറയുന്നത്? അവരുടെ പന്നി സംരക്ഷണാർത്ഥം എന്ന് പറഞ്ഞാൽ പന്നി നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വിലപ്പെട്ടതായ, അല്ലെങ്കിൽ ഞങ്ങൾ സംരക്ഷിക്കുന്നത് പലതും നഷ്ടപ്പെടും. അതുകൊണ്ട് കർത്താവിനെ ഇവിടെ പറയുകയാണ്, തങ്ങളുടെ അതിർത്തി വിട്ടു പോകണമേ. കർത്താവ് നമ്മളുടെ അതിർത്തി വിട്ടു പോകണമേ എന്ന് പ്രാർത്ഥിച്ചാൽ എന്താണ് സംഭവിക്കുക? അപ്പം ആ ജനം ഒരു തരത്തിൽ പറഞ്ഞാൽ കർത്താവിനെ തിരസ്കരിക്കുകയാണ്. കാരണം കാരണം എന്താണ്? അവർ പലതും ഉപേക്ഷിക്കേണ്ടി വരും. കർത്താവിനെ സ്വീകരിക്കുമ്പോൾ, കർത്താവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് കടന്നു വരുമ്പോൾ പലതും ഉപേക്ഷിക്കണം. അങ്ങനെ ഉപേക്ഷിക്കാൻ തയ്യാറെങ്കിൽ മാത്രമേ ഈ മെസ്സിയാനിക യുഗം സംജാതമാകുള്ളൂ. മൂന്നാമത്തെ അത്ഭുതമാണ് തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നത്. ഇതും ഒരു മെസ്സിയാനിക യുഗമായിട്ടാണ്. ഹോശേയ പതിനാല് അഞ്ച്, ജെറമിയ മുപ്പത്തൊന്ന് മുപ്പത്തിനാല് ഒക്കെ പറയുന്നത് ദൈവിക യുഗം, മിശിഹായുടെ യുഗം വരുമ്പോൾ പാപമോചനം നൽകുന്നു. അങ്ങനെ തളർവാദ രോഗിയെ ശയ്യയോടെ കട്ടിലോടുകൂടി അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഇപ്പോൾ തളർവാദ രോഗിയെ, അങ്ങനെയുള്ള രോഗികളെ കൈകൊണ്ടെടുത്ത് കൊണ്ടുപോകരുതെന്നാണ് പറയുന്നത്. അപകടത്തിൽപ്പെടുന്നവരെയൊക്കെ കൊണ്ടുപോയാൽ കൂടുതൽ അപകടമുണ്ടാകും. അതുകൊണ്ട് ശയ്യയിൽ കൊണ്ടുപോവുകയാണ്. അവരുടെ വിശ്വാസം കണ്ട് തളർവാദ രോഗിയെ ഇവിടെ പറയുകയാണ്, മകനെ ധൈര്യമായിരിക്കുക, നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പാപം വാസ്തവത്തിൽ ശാരീരിക രോഗത്തിന് കാരണമാകുന്നു. സങ്കീർത്തനം നൂറ്റിമൂന്ന് പന്ത്രണ്ട്, മർക്കോസ് രണ്ട് ഏഴിലൊക്കെ പറയുന്നുണ്ട്, ദൈവത്തിന് മാത്രമേ പാപം മോചിക്കാൻ അധികാരമുള്ളൂ താനും. അപ്പം പാപചിന്തകൾ, പാപപ്രവർത്തികൾ മനുഷ്യനെ രോഗിയാക്കി മാറ്റുന്നു തിന്മയുടെ വഴിയിലൂടെ പോകുമ്പോൾ. അതോടെ ചേർത്ത് വെച്ചുകൊണ്ടാണ്. അപ്പോൾ ഇവർ ഇവൻ ദൈവ ആകുമ്പോൾ കർത്താവ് പറയുന്നതാണ്, മകനെ നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ്. നിൻ്റെ പാപങ്ങൾ ദൈവം ക്ഷമിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഈ പൗരസ്ത്യ സഭകളിലൊക്കെ കുമ്പസാരത്തിൻ്റെ പാപമോചന പ്രാർത്ഥന, നിൻ്റെ പാപം നിന്നോട് ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ഈശോയുടെ ഒരു പ്രഖ്യാപനമാണ് ഇവിടെ. ഇവൻ ദൈവദൂഷണം പറയുന്നു, ദൈവത്തിന് മാത്രമേ പാപം മോചിക്കാൻ അധികാരമുള്ളൂ. മർക്കോസ് രണ്ട് ഏഴിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ എന്താണ് എൻ്റെ അർത്ഥം? ഈശോ ദൈവമാണ്, മിശിഹായാണ്, മിശിഹായ്ക്ക് സാധിക്കും. എന്നിട്ടത് തെളിവ അതിൻ്റെ തെളിവായിട്ടാണ് പറയുന്നത്, നീ നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു പറയുന്നു, എഴുന്നേറ്റ് നടക്കുമെന്ന് പറയുന്നതോ ഏതാണ് എളുപ്പം? ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിനാണിത്. ആറ് ഒമ്പത് ആറ്. അങ്ങനെ കർത്താവ് പാപമോചനത്തിനുള്ള അധികാരമുണ്ട് എന്ന് തന്നെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ അവനോട് പറയുകയാണ്, എഴുന്നേറ്റ് നിൻ്റെ കിടക്കയും എടുത്ത് പോകും. അവനെ എഴുന്നേൽപ്പിക്കുക. പാപം ഒരു വീഴ്ചയാണ്. ആ വീഴ്ചയിൽ നിന്ന് അവനെ എഴുന്നേൽപ്പിക്കുകയാണ്. അവൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോവുകയാണ്. വലിയ അത്ഭുതമാണ്. ഇത് കണ്ട് ജനക്കൂട്ടം ഭയചകിതരായി പറയുകയാണ്, മനുഷ്യർക്ക് ഇത്തരം അധികാരം നൽകി ദൈവത്തെ മഹത്വപ്പെടുത്തി. നമുക്കറിയാം, പിന്നീട് ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് ഈ പാപമോചന അധികാരം നൽകുന്നുണ്ട്, യോഹന്നാൻ ഇരുപത് ഇരുപത്തിമൂന്ന്. അപ്പോൾ ഈശോയുടെ സാന്നിധ്യം മോചനം നൽകുന്ന സാന്നിധ്യമാണ് എന്നുള്ള വലിയ സന്ദേശമാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് പങ്കുവെച്ച് തരുന്നത്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായത്തിൽ, എൻ്റെ ദാസനായ ഇസ്രായേലെ, എട്ട് മുതലുള്ള വാക്യങ്ങളിൽ നിന്നെ ഞാൻ തിരഞ്ഞെടുത്തു, ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തതുപോലെ എൻ്റെ യാക്കോബെ, എൻ്റെ സ്നേഹിതനായ അബ്രാഹത്തിൻ്റെ സന്തതി, നീ എൻ്റെ ദാസനാ, നിന്നെ ഞാൻ തിരഞ്ഞെടുത്തു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അവളെപ്പോഴും കൂടെയുള്ളവനായ കർത്താവിനെക്കുറിച്ചുള്ള പ്രവചനമാണ്. അത് ഈശോയിൽ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. അതുകൊണ്ട് നിന്നെ ഞാൻ വലിയൊരു വലിയ മൂർച്ചയുള്ള ച പല്ലുള്ള ചക്രങ്ങളോട് കൂടിയ മെതിവണ്ടിയാക്കും. എല്ലാ മലകളെയും തകർക്കാൻ കഴിയുന്ന, കുന്നുകളെയും പതിര് പോലെ ആക്കാൻ കഴിയുന്ന ശക്തി നിനക്ക് നൽകും. അപ്പം ദൈവത്തിൽ വിശ്വസിക്കുന്നവർ കൊടുക്കുന്ന വാഗ്ദാനമാണ്. മാത്രമല്ല, നിരാലംബരും ദരിദ്രരും ആ ജലമന്വേഷിച്ച് നടക്ക കണ്ടാത്ത കണ്ടാ കണ്ടെത്താതെ നടക്കുമ്പോൾ, ദാഹത്താൽ നാവ് വരണ്ടു പോകുമ്പോൾ ദൈവമായ കർത്താവ് അവർക്ക് ഉത്തരം നൽകും. പാഴ്മലകളിൽ നദികളും, പതിനെട്ടാം വാക്യം, താഴ്വരയുടെ മധ്യേ ഉറവുകളും ഞാൻ ഉണ്ടാക്കും, മരുഭൂമിയെ ജലാശയവും വരണ്ട പ്രദേശത്തെ നീരുറവയുമാക്കും. അപ്പം ഈ ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ ഇവയെല്ലാം സൃഷ്ടിച്ചുവെന്നും അവിടുത്തെ കരങ്ങളാണ് ഇവയെല്ലാം ചെയ്തെന്ന് മനസ്സിലാക്കുവിൻ രണ്ടാമത്തെ വായനയിൽ പറയുകയാണ്. അപ്പം ഈശോ ഇതെല്ലാം പൂർത്തീകരിക്കുക, വിമോചകനായി പൂർത്തീകരിക്കുന്നവനാണ് കർത്താവ്. നന്മ ചെയ്തുകൊണ്ട് ഈ പത്ത് അത്ഭുതങ്ങളല്ല, നൂറ് അത്ഭുതങ്ങൾ കർത്താവ് വീണ്ടും പ്രവർത്തിക്കുന്നു. നൂറുകൂട്ടം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു, സഭയിലൂടെ ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നന്മ ചെയ്ത് ജീവിക്കുക കർത്താവിൻ്റെ വലിയ മാതൃക എന്നത് സുവിശേഷം നമുക്ക് പങ്കുവച്ചു തരികയാണ്. ഈ ലോകത്തിലെ തിന്മയുടെ ശക്തികളുടെ മേൽ വിജയം വരിക്കുവാൻ കർത്താവിനോട് ചേർന്ന് നിന്ന് ജീവിക്കുക. പൗലോസ് ശ്ലീഹ ഗലാത്യ ലേഖനത്തിലെ ആറാം അധ്യായത്തിൽ പറയുന്ന രണ്ട് പ്രാവശ്യം ആവർത്തിക്കുന്ന, നന്മ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. ആറ് ഒൻപത്. ഓരോരുത്തരും തങ്ങളെക്കുറിച്ച് വലിയ ആളുകളെന്ന് ഭാവിക്കാതെ തന്നെ തന്നെ വിലയിരുത്തട്ടെ. അങ്ങനെ വിലയിരുത്തി സ്വന്തം ഭാരം ഓരോരുത്തരും വഹിക്കണം. അങ്ങനെ നന്മ ചെയ്യുവാൻ ശ്രമിക്കണം. മനുഷ്യൻ വിതയ്ക്കുന്നതാണ് കൊയ്യുന്നത്. ജഡത്തിന് വേണ്ടി വിതയ്ക്കുമ്പോൾ നാശം കൊയ്തെടുക്കും, ആത്മാവിന് വേണ്ടി വിതയ്ക്കുന്നവൻ നിത്യജീവൻ കൊയ്തെടുക്കും. അതുകൊണ്ട് നന്മ ചെയ്യുവിൻ. പ്രത്യേകിച്ച് വിശ്വാസത്തിൽ ഒരേ കുടുംബത്തിൽ അംഗങ്ങളായവർക്കും നന്മ ചെയ്യാം എന്ന് പൗലോസ് ശ്ലീഹ പത്താം അധ്യായത്തിൽ ആവശ്യം പറയുകയാണ്. അങ്ങനെ ഈശോ ആ തോണിയുടെ അമരത്ത് കർത്താവ് ഉണ്ടായിരുന്നത് കൊണ്ട് കർത്താവിന് ശക്തിയോടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ഇതുപോലെ കർത്താവുമായുള്ള ബന്ധം, കർത്താവുമുള്ള ഐക്യം, അത് വളരെ തീക്ഷ്ണമായ ഒരു ഐക്യമുണ്ടാകണം. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഞാൻ കർത്താവിനെ പ്രതി ലോകമെനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഈശോമിശിഹായുടെ കുരിശിലല്ലാതെ മറ്റൊന്നിനും മേന്മ ഭാവിക്കാൻ എനിക്ക് ഇടയാകട്ടെ. അങ്ങനെ കർത്താവുമായുള്ള വലിയ താതാത്മ്യപ്പെടൽ, ഐക്യപ്പെടൽ. എന്നിട്ട് പറയുകയാണ്, കർത്താവിൻ്റെ അടയാളങ്ങൾ എൻ്റെ ശരീരത്തിൽ ഞാൻ ധരിക്കുന്നു. ആറ് പതിനേഴ്. അങ്ങനെ ഈശോയുമായുള്ള സമ്പൂർണ്ണ ഐക്യത്തിൽ ജീവിച്ചുകൊണ്ട് നന്മ പ്രവർത്തിക്കുക ആഹ്വാനം ചെയ്യുകയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിലും ഇത് തന്നെയാണ്. ദൈവമായ കർത്താവിൻ്റെ നിയമാവർത്തന പുസ്തകം പതിമൂന്ന് പതിനെട്ട്, കർത്താവിൻ്റെ വാക്ക് കേൾക്കുകയും ഞാൻ നൽകുന്ന എല്ലാ കൽപ്പനകളും ശ്രദ്ധാപൂർവം പഠിക്കുകയും നിങ്ങളുടെ ദൈവമായ കർത്താവിന് മുമ്പിൽ നന്മ മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുക. അപ്പം തിന്മ നിറഞ്ഞ ലോകത്തിൽ മെസ്സിയാനിക യുഗം കർത്താവ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുക. നമ്മുടെ ജീവിതത്തിലും ഈ മെസ്സിയാനിക യുഗം കർത്താവ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കർത്താവിൻ്റെ അടയാളം മാമോദീസായിലൂടെ ആ അഭിഷേകം നമ്മുടെ നെറ്റിയിലും പതിച്ചിട്ടുണ്ട്, നമ്മുടെ ഹൃദയത്തിൽ പതിച്ചിട്ടുണ്ട്. അത് കർത്താവിൻ്റെ ആ ശക്തി സ്വീകരിച്ചുകൊണ്ട് ഈശോയോടൊപ്പം ഈ ലോക സാഹചര്യത്തിൽ യാത്ര ചെയ്യുവാൻ, പ്രക്ഷുബ്ധമായ കടലിലും ഇളക്കത്തിലും പെട്ട് തകർന്നു പോകാതെ കർത്താവെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസത്തോടെ മുന്നേറുവാൻ ഈ ഞായറാഴ്ച നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.